ദനഹാ തിരുനാള് നമ്മുടെ സഭയുടെ ചരിത്രത്തിൽ ആദിമ നൂറ്റാണ്ടുകളിലെ ഏറ്റവും പ്രധാനപ്പെട്ട തിരുനാളായിരുന്നു. കാരണം അവരെ സംബന്ധിച്ചിടത്തോളം ക്രിസ്മസ് എന്ന് പറയുന്നത് ഈശോയുടെ ജനനം അവരാഘോഷിച്ചിരുന്നത് ഈശോയുടെ പ്രത്യക്ഷീകരണത്തിന്റെ ദിനത്തിലായിരുന്നു. അത് ഈ ജനുവരി 6 ദനഹാ തിരുനാളിൽ മാമോദീസായിലാണ് ഇവനെൻ്റെ പ്രിയപുത്രനാകുന്നു എന്ന് പറഞ്ഞ് സ്വർഗം അവന് സാക്ഷ്യം നൽകിയത്. ആ ദിനമാണ് കർത്താവിൻ്റെ ജനന തിരുനാളായി, പ്രത്യക്ഷീകരണത്തിന്റെ തിരുനാളായി അവരാഘോഷിച്ചിരുന്നത്. ഇപ്പോഴും റഷ്യൻ ഓർത്തഡോക്സ് സഭയൊക്കെ അവരുടെ ക്രിസ്മസ് ആയിട്ട് ആഘോഷിക്കുന്നത് ജനുവരി 6. മർക്കോസിന്റെ സുവിശേഷം ഏറ്റവും പുരാതനമായ സുവിശേഷമാണ്. ആ സുവിശേഷത്തിൽ നമ്മളിപ്പോൾ വായിച്ചു കേട്ടു, നമ്മുടെ കർത്താവായ ഈശോമിശിഹായുടെ സുവിശേഷത്തിന്റെ ആരംഭം എന്ന് പറഞ്ഞിട്ട് ആദ്യമായിട്ട് പറയുന്നത് അവിടുത്തെ മാമോദീസായെക്കുറിച്ചാണ്. മാമോദീസായിലാണ് അവിടുന്ന് ലോകത്തിന് കാണപ്പെട്ടത്. അവിടുന്ന് ലോകത്തിന് പ്രിയപുത്രന്, ദൈവത്തിന്റെ പ്രിയപുത്രനായി പ്രത്യക്ഷീകരിക്കപ്പെട്ടത്. ആ വലിയൊരു വെളിപാട് സ്വീകരിച്ച ജനം ആ വെളിപാട് ആഘോഷിക്കുകയാണ്. യഥാർത്ഥത്തിലുള്ള രക്ഷകൻ പിറന്നിരിക്കുന്നു. അവൻ ലോകത്തിന്റെ മുഴുവൻ പ്രകാശമാണ്. എല്ലാവരെയും ലോകത്ത് പ്രപഞ്ചത്തെ മുഴുവനെയും പ്രകാശിപ്പിക്കുന്നവനാണ് അവിടുന്ന് എന്ന വലിയ വിശ്വാസത്തിലേക്ക് നമ്മളെല്ലാം കടന്നു വന്നത് ഈ തിരുനാളിലാണ്. നമ്മളിന്ന് ഏൽപ്പയ്യ ഏൽപ്പയ്യ എന്ന ഗീതം ആലപിക്കും. കർത്താവ് പ്രകാശമാകുന്നു, കർത്താവ് പ്രകാശമാകുന്നു എന്നാണ് അതിൻ്റെ അർത്ഥം. പിണ്ടികുത്തി പെരുന്നാള് എന്ന് വിളിക്കപ്പെടുന്ന ഈ തിരുനാളിൽ നമ്മളെല്ലാവരും ദീപങ്ങൾ തെളിക്കും. ഓരോ ദീപം തെളിക്കുമ്പോഴും ഏൽപ്പയ്യ എന്ന് ചൊല്ലിക്കൊണ്ട് തെളിക്കണമെന്നാണ് പറയുന്നത്. കർത്താവ് പ്രകാശമാണ് എന്ന് പറഞ്ഞുകൊണ്ട് തെളിക്കണം. അത് നാം ആ ഒരു വിശ്വാസത്തിൽ ആഴപ്പെടുന്ന ഒരു അവസരം കൂടിയാണിത്. നമ്മൾ നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും വിലപ്പെട്ടതായിട്ട് കരുതേണ്ടത് പ്രിയപ്പെട്ടവരെ നമ്മുടെ വിശ്വാസമാണ്. കർത്താവ് ഈശോമിശിഹായെ അറിഞ്ഞില്ലായിരുന്നെങ്കിൽ എന്തായിരുന്നു ലോകത്തിന്റെ അവസ്ഥ? വളരെ അമൂല്യമാണ് നമ്മുടെ വിശ്വാസം. അതെല്ലാവർക്കും നൽകപ്പെടുന്നില്ല. പിതാവ് ആകർഷിച്ചാലല്ലാതെ ആരും എന്നിലേക്ക് വരുന്നില്ല എന്ന് പുത്രൻ പറയുമ്പോൾ പ്രത്യേകമായ കൃപ ലഭിച്ചവൻ മാത്രമാണ് ഈ വിശ്വാസത്തിലേക്ക് കടന്നു വരുന്നത്. നമ്മൾ കർത്താവിന്റെ കൃപ ലഭിച്ചവരാണ്. അതുകൊണ്ടാണ് വിശ്വാസത്തിലേക്ക് കടന്നു വരാൻ നമുക്ക് സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ വിശ്വാസം ഒരു കാരണവശാലും ഉപേക്ഷിക്കാൻ പാടില്ലാത്തതാണ് എന്ന് നമ്മൾ വിശ്വസിക്കുന്നത്. കാരണം പ്രത്യേകമായി തിരഞ്ഞെടുക്കപ്പെട്ട് കൃപ ലഭിച്ച് നമ്മൾ ഈ വിശ്വാസത്തിലേക്ക് കടന്നു വന്നവരാണ്.
നമുക്ക് ഈശോ ഏകരക്ഷകനാണെന്നും അവിടുന്ന് എൻ്റെ ജീവിതത്തിൻ്റെയും നിങ്ങളുടെ ജീവിതത്തിൻ്റെയും ഈ പ്രപഞ്ചത്തിൻ്റെയും മുഴുവൻ പ്രകാശമാണെന്നുമൊക്കെ വിശ്വസിച്ച് ആ വിശ്വാസത്തിൽ ആഴപ്പെട്ട് ജീവിക്കാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. ഈശോയാകുന്ന പ്രകാശത്തെ സ്വീകരിച്ചു കഴിയുമ്പോൾ മനസ്സിൻ്റെ അന്ധകാരമെല്ലാം മാറിപ്പോകണം. തിന്മയുടെ പിടിയിൽ നിന്ന് നമ്മളെല്ലാവരും വിമോചിതരാവണം. നമ്മുടെ മനസ്സിൽ വലിയ ഒരു ആനന്ദം അനുഭവിക്കണം. ഒരു ഇരുട്ട് മുറിയിലേക്ക് കടന്നു ചെന്നിട്ട് കുറേ നാളുകളായിട്ട് ഇരുട്ട് പിടിച്ചു കിടക്കുന്ന ഒരു മുറി, ആ ഇരുട്ട് മുറിയിലേക്ക് കടന്നു ചെന്ന് നിങ്ങൾ അതിൻ്റെ വാതിലുകളും ജനലുകളും തുറന്നിടുമ്പോൾ അകത്തേക്ക് പ്രകാശം കയറി വരുന്നു, അകത്തേക്ക് കാറ്റ് കയറി വരുന്നു. വലിയ സന്തോഷമാണ്. നമുക്ക് യഥാർത്ഥത്തിൽ ഇതേ അനുഭവമാണ് നമ്മുടെ കർത്താവ് നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുമ്പോഴും സംഭവിക്കുന്നത്. നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിലെ ഇരുട്ടെല്ലാം മാറി തെളിച്ചം വന്നു. അപ്പോൾ വെളിച്ചമുള്ള തെളിച്ചമുള്ള പെരുമാറ്റ രീതികൾ നമ്മൾ സ്വന്തമാക്കണം. ഇരുട്ടിന്റെ പെരുമാറ്റ രീതികളല്ല, വെളിച്ചത്തിന്റെ പെരുമാറ്റ രീതികൾ. അത് സ്നേഹത്തിൻ്റെതാണ്, കാരുണ്യത്തിൻ്റെതാണ്, വാത്സല്യത്തിൻ്റെതാണ്. പ്രിയപ്പെട്ടവരെ, നമുക്ക് ഈ തിരുനാളിൻ്റെ ചൈതന്യം ഉൾക്കൊണ്ടുകൊണ്ട് മുന്നോട്ട് പോകാനായിട്ട് പരിശ്രമിക്കാം. നമ്മളിന്ന് നമ്മുടെ ഇടവകയിൽ സമുദായ ശാക്തീകരണ വർഷവും ഉദ്ഘാടനം ചെയ്യുകയാണ്. നമ്മുടെ സമൂഹത്തെ മുഴുവനായിട്ട് സമർപ്പിച്ചുകൊണ്ട് നമുക്ക് തുടർന്നും പ്രാർത്ഥിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.